ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിൽ ശരണ്യയുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് പിന്നെയും ചർച്ചയാണ്. അതായത് അവർ പറഞ്ഞത് അവരുടെ ഭർത്താവിന് ഇഷ്ടമാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നാ. ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു പരിപാടിയാണ് ബിഗ് ബോസ്. അത് ആദ്യം തന്നെ ശരണ്യ മനസ്സിലാക്കുക. അവിടെ നിങ്ങളോട് ജിൻഡോ എന്നൊരു വ്യക്തി ഈ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചു ജിന്റോയുടെ മാത്രം ഒരു അഭിപ്രായമാണെന്ന്. പക്ഷെ അത് ജിന്റോയുടെ മാത്രം അഭിപ്രായമല്ല, നിങ്ങൾ സൈഡിൽ കാണുന്ന കമന്റുകൾ കണ്ടുനോക്ക്. അതായത് ഇതിലും ഭേദം നിങ്ങൾ വസ്ത്രമില്ലാതെ വരികയല്ലേ നല്ലത് എന്നാണ് ഒന്നാമത്തെ ചോദ്യം. വല്ലാത്തൊരു അവസ്ഥയാണ്. കാരണം നിങ്ങളുടെ വീട്ടുകാർ പോലും ഈ ഒരു പരിപാടി കാണുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ശരണ്യ മനസ്സിലാക്കണം. അതായത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളത്. പക്ഷെ അത് ഏത് പ്രോഗ്രാമിൽ എവിടെ എന്ന് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയാവുമോ? ഇത് കാണുന്ന ആളുകൾ കൂടി തീരുമാനിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഒരാൾ ഒന്നും പറയില്ല. നിങ്ങളുടെ അനുവാദം കൂടാതെ നിങ്ങളുടെ വീഡിയോ പോലും ആർക്കും എടുക്കാൻ കഴിയില്ല. അത് ലീഗലി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. പക്ഷേ ഇതൊരു പ്രോഗ്രാമാണ്, കോടിക്കണക്കിന് ആളുകളാണ് കാണുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ബിഗ് ബോസ് എന്ന പരിപാടി അങ്ങനെ വെറുതെ ആളുകൾ കണ്ടുപോകുക മാത്രമല്ല, വിമർശനവും ഉണ്ടാവും. അപ്പൊ ജിൻഡോ അന്ന് പറഞ്ഞു, നിങ്ങൾക്കൊരു മാന്യമായ വസ്ത്രം ധരിച്ചുകൂടെ, ഇത്ര വലിയ രീതിയിൽ നിങ്ങൾ സൈഡിൽ കാണുന്ന ഫോട്ടോസൊക്കെ കണ്ടില്ലേ, നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടില്ലേ, അവരിടുന്ന വസ്ത്രത്തിന്റെ ഒരു പ്രത്യേകത അതാണ്, ആളുകൾ അത് കാണട്ടെ എന്ന് ധരിക്കുന്ന തരത്തില. ചില സെലിബ്രിറ്റീസൊക്കെ ചില പ്രോഗ്രാമുകൾ, സ്റ്റേജ് പ്രോഗ്രാമുകൾ, ഇവന്റ്സിലൊക്കെ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കും. എന്തിനാ? അത് കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ പേരുകൾ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടും അല്ലെ സംവിധായകരോ മറ്റുള്ള ആഡ് കമ്പനീസൊക്കെ വിളിക്കാൻ വേണ്ടി തന്നെയാണ്. ബിഗ് ബോസിലും അവർ അതേ ഒരു ബുദ്ധിയോട് കൂടി തന്നെയാണ് പെരുമാറുന്നത്, അല്ലെ? അപ്പോ സ്വിം സ്യൂട്ട് വസ്ത്രങ്ങൾ, ജിമ്മിലിടുന്ന വസ്ത്രങ്ങൾ, ഇതൊക്കെയാണ് അവരിടുന്നത്. കണ്ടു കഴിഞ്ഞാൽ തന്നെ കാണാം, അതായത് വസ്ത്രം ഇടാത്ത ഒരവസ്ഥയാണ്, ശരീരം മുഴുവനായി പുറത്തേക്ക് കാണുന്ന തരത്തിൽ. പല വസ്ത്രങ്ങൾ ഇടുമ്പോൾ അങ്ങനെ ഉണ്ടാവാം. പക്ഷെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ആളുകൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. ഒരുപാട് സ്ത്രീകൾ തന്നെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്, ഇവരെ വലിയ ഇഷ്ടമായിരുന്നു എനിക്ക്, പക്ഷെ ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശരിയല്ല. ജിൻഡോ അങ്ങനെ ഒരു വിഷയം പറഞ്ഞപ്പോൾ എന്റെ ഭർത്താവിനില്ലാത്ത പ്രശ്നം ജിന്റോക്ക് എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. അവർ വിചാരം അതിലുള്ള ആ ഒരു കോണ്ടസ്റ്റന്റായ ജിന്റോയുടെ മാത്രം പ്രശ്നമായിട്ടാണ് അവർ കാണുന്നത്. വിഭിന്ന അഭിപ്രായമുള്ള ആളുകളുണ്ടാവും, അല്ലെ? ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു പ്രോഗ്രാം കാണുന്നുണ്ട്. അതിൽ ശരണ്യയുടെ വസ്ത്രം ഇഷ്ടമില്ലാത്ത ആളുകൾ ഇഷ്ടം പോലെ പുറത്തുണ്ട്. ഇഷ്ടമില്ലാത്തത് എന്ന് പറയുമ്പോൾ അതായത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഇടകലർന്ന് വരുന്ന ഒരു പരിപാടിയല്ല. നിങ്ങളൊരു പരിപാടിയിൽ ഒരു ആങ്കർ അല്ല, ഒരു മത്സരാർത്ഥിയാണ്. നിങ്ങളെ ആളുകൾ പുറത്തു നിന്നാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും ആളുകളുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ചിട്ടുള്ള ഒരു സംസാരം പുറത്തുണ്ടാവും. മോശപ്പെട്ട വസ്ത്രം എന്ന് പറയുന്നത് നിങ്ങളൊരു സിനിമയിലോ ഒരു സീരിയലിലോ അഭിനയിക്കുമ്പോൾ ആ ഒരു വേഷം, ആ ഒരു സിനിമ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ ആ സീരിയൽ ആവശ്യപ്പെടുന്ന ആ ഒരു വസ്ത്രം നിങ്ങൾ ധരിക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയോ? പറയില്ല. നേരെ തിരിച്ച് ചില ഇന്റർവ്യൂകളൊക്കെ കണ്ടാൽ തന്നെ കുറെ സെലിബ്രിറ്റീസിന്റെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്, ഒരു നല്ല വസ്ത്രം ഇട്ട് വന്നുകൂടെ എന്നാണ് പല ആളുകളും പറയുന്നത്. എന്തായാലും ഈ ഒരു കാലഘട്ടത്തിലും പൂർണ്ണമായി ആളുകൾ മാറിയിട്ടൊന്നുമില്ല, അല്ലെ?
പല വീട്ടമ്മമാരും ഒക്കെയാണ് ഈ ഒരു പരിപാടി ഇരുന്നത്. അത് ഏഷ്യാനെറ്റൊക്കെ സീരിയലൊക്കെ കണ്ടിരുന്ന് അതിന്റെ ഇടയിൽ ഒരു 9:30 ആവുമ്പോഴേക്കും ബിഗ് ബോസ് ഒക്കെ വരും, അതിരുന്ന് കാണുന്നു. അപ്പൊ വീട്ടമ്മമാരുടെ അഭിപ്രായമാണ് കൂടുതൽ ഞാൻ ഈ ഒരു കമന്റുകളിലൂടെ കണ്ടിട്ടുള്ളത്. ഞാൻ അന്ന് ചെയ്ത വീഡിയോയുടെ അടിയിലും വന്ന കമന്റുകൾ ഇത് തന്നെയായിരുന്നു. ഇവർക്ക് എന്തിനാണ് ഈ വസ്ത്രം ധരിക്കുന്നത് എന്ന രീതിയിലാണ്. കാരണം കൃത്യമായി ബ്ലൂ പ്രിന്റ് പോലെയാണ്, ശരീരം മുഴുവനായി കാണുന്ന തരത്തിലാണ്. അപ്പൊ അതിലുള്ള കോണ്ടസ്റ്റൻസ് ആയിട്ടുള്ള സായി ഒക്കെ പറഞ്ഞത് അങ്ങനെ അങ്ങ് നീ സംസാരിക്കരുത് ജിൻഡോ എന്ന് പറയുമ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ അവിടെ പറയുന്നു, അത്രയേ ഉള്ളൂ. അത് പുറത്തുള്ള അഭിപ്രായമല്ല, ജിന്റോയുടെ അഭിപ്രായത്തോട് യോജിക്കുന്ന ആളുകളുണ്ട്. അതായത് ഈ ഒരു വസ്ത്രം ഈ ഒരു പരിപാടിക്ക് ആപ്റ്റല്ല, അല്ലെ? അത് കൃത്യമായിട്ട് ലാലേട്ടന് വേണമെങ്കിൽ ഇടപെടാം. പക്ഷെ ലാലേട്ടൻ മിണ്ടില്ല. കാരണം നമ്മളെ ജാസ്മിനും ഗിബ്രിയൊക്കെ ഉള്ള ആ ഒരു സംഭവങ്ങൾ പോലും വിറ്റ് കാശാക്കിയ ആളുകളാണ്. ഇനി ഇവരുടെ ഈ ഒരു വസ്ത്രം ഇങ്ങനെയാണെങ്കിലും അവർക്ക് കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ എപ്പിസോഡിൽ ഇട്ടൊരു വസ്ത്രമാണ് നിങ്ങൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത്. അതായത് അവര് ആ ഒരു രീതിയിൽ പുറത്തേക്ക് പരമാവധി എക്സ്പോസ് ചെയ്ത രീതിയിലാണ്. മറ്റുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ടല്ലോ, ആരും ഈ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാറില്ല. അപ്പൊ വ്യത്യസ്തയാണ്, ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കും, അതുവഴി വോട്ട് കിട്ടും എന്ന് ശരണ്യ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും. അവരുടെ ഫാമിലിക്ക് പ്രശ്നമില്ല എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും അവരുടെ ഫാമിലിയിലും ഇപ്പൊ അതൊരു ചർച്ചയായിട്ടുണ്ടാവും. കാരണം എന്തിനാണ് എൻ്റെ മകൾ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ഇങ്ങനെ ഒരു വസ്ത്രം ഇടുന്നത് എന്നൊരു ചോദ്യം നാളെ അവർക്ക് തന്നെ തോന്നിയേക്കാം. കാരണം കാണുന്നത് ലക്ഷക്കണക്കിന് മലയാളികളാണ്. അത് അവരുടെ ശരീരം പൂർണ്ണമായിട്ടും ഈ ഒരു രീതിയിൽ പുറത്തേക്ക് എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ കാണിക്കുന്നവര്, അത് ആളുകൾ കാണുന്നു, ആളുകൾ കമന്റ് ചെയ്യും നിർബന്ധമായിട്ടും. അത് അങ്ങനെയാണല്ലോ. ഓക്കെ, ഇപ്പൊ ശരണ്യ ഒരു കിടിലൻ പ്ലെയർ ഒന്നല്ല അവിടെ. ഇപ്പൊ ലാസ്റ്റ് ഈ ഒരു പവർ ടീമിലൊക്കെ എത്തിയപ്പോ രക്ഷപ്പെട്ടു പോയി ഇങ്ങനെ പോയോണ്ടിരിക്കുക. ഇനി ഇവർക്കൊരു ധാരണ ഉണ്ടാവും, ചിലപ്പോൾ ഞാനിങ്ങനെ വസ്ത്രമൊക്കെ ധരിക്കുന്നതുകൊണ്ട് ആളുകൾക്ക് എന്നെ ഇഷ്ടമായതുകൊണ്ട് വോട്ട് ചെയ്യുന്നുണ്ട് എന്ന് ധരിക്കുന്നുണ്ടാവും. അപ്പോ അഖിൽമാരാർ പറഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ട് വരുന്ന പല കണ്ടസ്റ്റൻസും ഇപ്പൊ ഇതിലുണ്ട് എന്നൊക്കെ ഏകദേശമൊക്കെ മനസ്സിലായി. ഇപ്പൊ ശോഭ തന്നെ അഖിൽമാരാറിനെ ഒന്ന് വാരിയതായിരുന്നു, പക്ഷെ അതേ വാക്കുകൾ തിരിച്ചെടുത്തു. ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടികൾ അവര് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർ സംസാരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോ എന്താണ് ഈ ഒരു ശരണ്യയുടെ വസ്ത്രധാരണവുമായിട്ട് വീണ്ടും വീണ്ടും ചർച്ചയാവുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഈ ടൈറ്റ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ വന്നു കൊടുക്കുക, ഇനി 65 ദിവസമൊക്കെ ആയി, ഇനി ടൈറ്റ് ആവും അങ്ങോട്ട്. ആ ഒരു സമയത്ത് ഹേറ്റേഴ്സും അതേപോലെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ കൂടുതൽ രംഗത്തോട്ട് വരും. ശരണി ഒരു വസ്ത്രം അല്ലെങ്കിൽ കൃത്യമായി ഒരു മാന്യമായ വസ്ത്രം, ആ മാന്യത എന്ന് പറഞ്ഞെങ്കിൽ അവർക്ക് തോന്നുന്ന അവരെ മാന്യമായ വസ്ത്രം അവർക്ക് ധരിക്കാം. പക്ഷേ ഇതൊരു പ്രോഗ്രാം ആയതുകൊണ്ട് ഞാൻ പറയുന്നു എന്നുള്ളൂ. ആ ഒരു രീതിയിലുള്ള വസ്ത്രമൊക്കെ മാറ്റിയിട്ടില്ലെങ്കിൽ ശരണിക്ക് അതൊരു പണിയാവാനാണ് സാധ്യത. കാരണം ഒരുപാട് വീട്ടമ്മമാര്, സ്ത്രീകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് കാണുന്നതെന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ അവർ തന്നെയാണ് ഈ ഒരു കാര്യത്തിന് ഈ ഒരു രീതിയിലുള്ള ഒരു അഭിപ്രായം പറഞ്ഞത്. എന്റെ അഭിപ്രായവും ഞാൻ അതിൽ തന്നെ യോജിച്ച് നിൽക്കുകയാണ്. കാരണം ഇത്തരം വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ കുട്ടികളും വലിയവരൊക്കെ കാണുന്ന പരിപാടിയാണ്. ഒരു വൾഗർ എന്നതിനുപരി ഇത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇങ്ങനെയുള്ളൊരു വസ്ത്രം അയ്യേ എന്താണ് എന്ന് ചോദ്യം വരുന്നുണ്ട് അല്ലേ? അപ്പൊ അത് ശരിയായൊരു നടപടിയായിട്ട് ജിന്റോയുടെ അഭിപ്രായത്തോട് ഞാൻ യോജിച്ചു പോകുന്നു എന്നുള്ളതാണ്.
അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ ഇത്ര ഫോട്ടോസ് ഇപ്പോൾ കണ്ടല്ലോ, ഈ ഒരു ഫോട്ടോസിലൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. അവർ ശരീര ഘടന പുറത്തേക്ക് കാണിക്കണം, ശരീരം ഒന്നുകൂടെ എക്സ്പോസ് ചെയ്ത് പുറത്ത് കാണിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി അവർ ചെയ്യുന്നതാണ് അല്ലേ? അപ്പോ ഇനി നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ വരാൻ കാരണം തന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതുകൊണ്ടാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യും.